Realityshow ആണ്, മുന്നോട്ട് പോയേ പറ്റൂ. അപ്പോൾ അതിൻ്റെതായ എന്താ പറയുക, നല്ല വശവും മോശവശവും ഉണ്ട്.
ചീത്ത. അതെ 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 അതെ.
അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, so top scorer of ഈ ഒരു 4 റൗണ്ട്, 4 റൗണ്ട്, അതിൽ 2 ഹിഡൻ മാർക്സ്, ഒരു ഔട്ട്ഡോർ, ഒരു കുക്കിംഗ്, ബാറ്റിൽ, പിന്നെ എക്സ്പ്രഷൻ.
ആ
എനിക്ക് തോന്നുന്നു 4 നല്ല സ്ട്രോങ് ആയ റൗണ്ട്സ് ആയിരുന്നു. അതിൽ ഏറ്റവും top scorer only because battle marks വെച്ചിട്ട്. അപ്പോൾ top scorer of Smisha.
Thank you, thank you so much.
Smisha and Mahalakshmi ആണ്.
മഹാലക്ഷ്മിന്റെ ഡാൻസ് ബാറ്റിൽ വെച്ചിട്ടാണ് മോളെ ടോപ്പ് സ്കോറർ ഓഫ് ഈ 2 റൗണ്ട്.
പക്ഷെ ഇഷയുടെയും കൂടെ പറയായിരുന്നു.
ആണോ?
അയ്യോ, എന്നെ അങ്ങ് തളർത്തി.
അയ്യോ, പറയാം ഞാൻ. അതെ, പക്ഷെ പറയാം.
പറയാട്ടാ, ഇഷയുടെ പറയാം.
പക്ഷെ ടോപ്പ് സ്കോറർ നിങ്ങളാണ് കേട്ടോ.
Thank you.
You welcome.
Thank you, thank you ma'am.
Please. അപ്പോൾ second best performer, any guesses?
Clue കിട്ടിയതിൽ നിന്ന് വിദ്യയാന്ന് തോന്നുന്നു.
ക്ലൂ കിട്ടിയതിൽ നിന്ന് വിദ്യയാണെന്നാണ് തോന്നുന്നത്.
ആണോ? വിദ്യ ആണോ?
ആണോ? ദിവ്യശ്രീ ആണോ വിദ്യയാണോ? വേറെ ആരാ? സന്ധ്യ ഉണ്ടാവും എന്നാണ് നിത്യ പറയുന്നത്.
Okay, so Vidya, you are the second best performer.
Vidya super. എവിടെ കുഞ്ഞെവിടെ? കൊച്ചെവിടെ? ഓടൂ, കെട്ടിപ്പിടിക്കൂ. ആ
ഇനിയാണ് ഒരു ഏറ്റവും വലിയ ഒരു ഷോക്കിംഗ് പൊസിഷൻ.
ആ
തേർഡിൽ നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത ഒരാളാണ്.
ആ
നമ്മുടെ ടോപ്പ് 3 എന്ന് പറയില്ലേ, ഫസ്റ്റ് ആണ് സ്മിഷ, സെക്കൻഡ് ആണ് Vidya, third is congratulations Sandhya.
അടുത്തത് ആരാണ് ശ്വേതാജി?
അപ്പോൾ ഇനി Divyasree.
ഓ Divyasree, സൂപ്പർ. അപ്പൊ ദിവ്യശ്രീക്ക് ഈ വേദിയിൽ എന്നും ഒന്നാമതായിട്ട് എന്ത് പെർഫോമൻസ് ചെയ്യാൻ ഒന്നാമതായിട്ട് സാധിക്കുന്നു, അതുപോലെ ഒന്നാമതാവാൻ സാധിക്കട്ടെ ഈ അവസരത്തിൽ ഞാൻ ആശംസിക്കുന്നു.
Thank
Yes, all the
super.
you so much.
best.
ഒരാൾ കൂടിയും നമുക്ക് സേഫ് ആക്കാം അല്ലേ?
ആ.
അല്ലേ?
ആ.
ലിഷ്യ,
ഓയ്.
കൺഗ്രാറ്റുലേഷൻസ്. ഷീന ചേച്ചി and Shaithya, you're in, you're safe.
Super അമ്മയും മകളും.